ഹായ് ഓൾ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കോട്ടന്റെ കുർത്തീസിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. അത് വിത്ത് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റം ആണ് കേട്ടോ. നമുക്ക് ഷോപ്പിലൊക്കെ, ഏതെങ്കിലുമൊക്കെ ഷോപ്പിലൊക്കെ ചെന്ന് മേടിക്കുമ്പോൾ നല്ല റേറ്റിന് കിട്ടുന്ന ഐറ്റം ആണ്. അത് ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കളേഴ്സ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ചിക്കും മെറൂണും എല്ലാം കൂടെ ഉള്ള ഒരു കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്കും എല്ലാം കൂടെ കയറിയിരിക്കുന്നതാണ്. എന്ത് ഭംഗിയാണ് കാണാൻ അറിയാം. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല യോക്ക് ഫുള്ള് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് തന്നെയാണ് എപ്പോഴും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. 399 പ്ലസ് ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല എന്താ പറയുക, ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ് വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. 399 ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ് കേട്ടോ, 399 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മീഡിയം ടു ഡബിൾ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഹാൻഡ് വർക്കിൽ ചെറിയ വ്യത്യാസം വരും കേട്ടോ. ഇത് നല്ല വലിയ മിറർ വർക്ക് ഒക്കെ കൊടുത്തിരിക്കുന്ന ഐറ്റമാണ്. യോക്കിൽ ഇതാ ഇങ്ങനെ നെക്ക് പോർഷനിൽ നമ്മൾ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് ഫുൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മെറൂൺ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ട്. ഇതൊരു മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത്. നാല് കളർ ചാർട്ട് ഉണ്ട് കേട്ടോ. സെക്കൻഡ് കളർ ഇതാണ്. തേർഡ് കളർ എന്ന് പറയുന്നത് നല്ലൊരു black and white maroon combination ആണ് വന്നിരിക്കുന്നത്. ഇതാ നോക്കി, നല്ല ഭംഗിയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കാണാനായിട്ട്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു മെറൂണും ബ്രിക്ക് റെഡ് കളറും പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡും എല്ലാം കൂടെ ഇതായിട്ടുള്ള ഒരു കളറാണ്, മിക്സ്ഡ് ആയിട്ടുള്ള കളറാണ്. ഫുള്ള് നമ്മളിങ്ങനെ നല്ല റിച്ച് ആയിട്ട് മിററിന്റെയും കട്ട്വേന്റെയും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ നെക്ക് പോർഷന്റെ അവിടെയും നല്ലതായിട്ടൊരു എന്താ പറയുക, ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ്. മീഡിയം ടു ഡബിൾ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ thank you.